നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഭാരതാംബയുടെ ചിത്രം പതിച്ച സി പി ഐയുടെ സമ്മേളന പോസ്റ്റർ ഔദ്യോഗികമല്ലെന്നും പ്രാദേശിക ഗ്രൂപ്പുകളിൽ വന്നതാണെന്നും ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു പ്രതികരിച്ചിരിക്കുകയാണ് കോട്ടയത്ത് നിന്നാണ് ഈ ഒരു പ്രതികരണം വന്നിരിക്കുന്നത് അതായത് ഭാരതാബയുടെ ചിത്രം പതിച്ച ഒരു പോസ്റ്റർ ഇങ്ങനെ പ്രചരിച്ചിരുന്നു ഇതിലാണ് ഇപ്പോൾ അദ്ദേഹം ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത് പോസ്റ്റർ അപ്പോൾ തന്നെ പിൻവലിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു വിവരം അറിഞ്ഞ ഉടൻ പോസ്റ്റർ പിൻവലിച്ചു പാർട്ടി പരിപാടിയുടെ ഭാഗമായി ദേശീയ പതാകയും ചിഹ്നങ്ങളും കൂട്ടിച്ചേർക്കുന്നത് വേണ്ട എന്ന നിലപാടിലാണ് പിൻവലിച്ചത് വിഷയത്തിൽ അന്വേഷണമോ ഇല്ല പോസ്റ്റർ എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല വിവാദം അനാവശ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു സി പി കോട്ടയം മണ്ഡലം സമ്മേളനത്തിന്റെ പോസ്റ്ററിലാണ് ഭാരതാംബയുടെ ചിത്രം വന്നത് സി പി മൺമറിഞ്ഞ നേതാവ് കാനം രാജേന്ദ്രൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന അഡ്വക്കേറ്റ് വി ബി ബിനു പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന കെ പി രാജേന്ദ്രൻ എന്നിവരുടെ ചിത്രങ്ങൾക്കൊപ്പമാണ് ദേശീയ പതാകന്റെ ഭാരതാബയുടെ ചിത്രം വെച്ചത് രാജ്ഭവനിലെ ഭാരതാമ്പ ചിത്ര വിവാദത്തിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് പ്രത്യേകിച്ച് നമുക്ക് അറിയാവുന്നതുപോലെ കൃഷിമന്ത്രി ഭാരതാബയുടെ ചിത്രം മാറ്റണമെന്നാവശ്യപ്പെടുന്നു ഈ രാജ്ഭവനിൽ നിന്നും അത് മാറ്റില്ല എന്ന് ഗവർണർ നിലപാട് സ്വീകരിക്കുന്നു ഇതിന് പിന്നാലെ ആ പരിപാടി ബഹിഷ്കരിച്ച് മന്ത്രി പരിപാടി ബഹിഷ്കരിക്കുന്നു അത് വലിയ വിവാദമാകുന്നു ഈ ഒരു ഇതിനെതിരെ സി പി നേതാക്കളൊക്കെ രംഗത്ത് വരുന്നു അതിനിടയിലാണ് ഇപ്പോൾ അവരുടെ പോസ്റ്ററിൽ തന്നെ ഇത്തരത്തിൽ ഭാരതാംബയെ പ്രതിഷ്ഠിച്ച ഒരു ചിത്രം കാണുന്നത് തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് വഴിമാറിയിരുന്നു എന്തായാലും ആ ഒരു ചിത്രം പിൻവലിച്ചുവെന്നും അത് ഔദ്യോഗികം അല്ല എന്നുമാണ് ഇപ്പോൾ അധികൃതർ പ്രതികരിച്ചിരിക്കുന്നത് എന്തായാലും അഡ്വക്കേറ്റ് പ്രതികരണത്തിലേക്ക് അല്ല അങ്ങനെ ഒരു വിവാദത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നി സി പി ഐയുടെ ഒരു പോസ്റ്ററിലും അങ്ങനെ ഭാരതാമ്പയോ നമ്മുടെ ദേശീയ പതാകയുടെയോ ഒരു ചിഹ്നവും ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല അങ്ങനെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് നടപ്പിലാക്കിയിട്ടുമില്ല എന്നാൽ ഇവിടെ ഉണ്ടായ വിവാദം ശരിക്കും ഒരു പ്രാദേശികമായ ഏതോ ഒരു ഗ്രൂപ്പിൽ പാർട്ടി ഗ്രൂപ്പിനകത്ത് ഇതുപോലൊരു ചിത്രം വന്നു എന്ന് പറഞ്ഞു ഞങ്ങളാരും അറിഞ്ഞുള്ളതല്ല എങ്കിലും പാർട്ടിയുടെ ഒരു പ്രാദേശിക ഗ്രൂപ്പിൽ വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യാൻ അങ്ങനെ ആവശ്യമില്ല എന്നുവെച്ചാൽ പാർട്ടി സമ്മേളനത്തിൽ നമ്മൾ ദേശീയ പതാക ഉൾപ്പെടെയുള്ള ഒരു ചിഹ്നവും നമ്മുടെ പ്രചരണത്തിന് ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് അപ്പം തന്നെ അത് വിഡ്രോ ചെയ്യാൻ പറഞ്ഞു അതൊരു വിവാദത്തിൻ്റെ വിഷയമില്ല പാർട്ടി തീരുമാനിച്ച് നടപ്പിലാക്കിയതല്ല പബ്ലിഷ് ചെയ്തിട്ടില്ല അത് പാർട്ടിയുടെ തന്നെ ഉള്ളിലുള്ള ഒരു ഗ്രൂപ്പിനകത്ത് വന്നത് ഞാൻ നിഷേധിച്ചു അത് ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലാതെ നടപടി ഇല്ല നടപടിയൊന്നും വിഷയമില്ല ഒരു അനാവശ്യ വിവാദമാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത് അല്ല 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 ഞങ്ങൾ ഇവിടെ കാവിക്കൊടി വെച്ച ഭാരതാമ്പ്യം അല്ലാത്തതും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ വേറെ വിഷയങ്ങളാണ് ഇവിടെ പാർട്ടിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഭാരതാമ്പയോ ദേശീയ പതാകയോ ഒരു പ്രചരണത്തിന് ഉപയോഗിക്കേണ്ടതില്ല എന്ന് പാർട്ടി നിർദ്ദേശിച്ചു അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നത് വിഡ്രോ ചെയ്തു അല്ല പിൻവലിച്ചതല്ല ഞങ്ങൾ ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്തിട്ടില്ല ഇതൊരു പ്രാദേശിക ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പിൽ വന്നത് അത് പബ്ലിഷ് ചെയ്യണോ വേണ്ടയോ വേണ്ട എന്ന് പറഞ്ഞു എത്രയുള്ളൂ അല്ല ദേശീയ പതാക നമ്മളങ്ങനെ സമ്മേളനത്തിൻ്റെ പ്രചരണത്തിന് ഉപയോഗിക്കാറില്ല അതേ ഉള്ളു വേണ്ട അങ്ങനെയുള്ള പ്രതികരണങ്ങൾ വേണ്ട ഈ പാർട്ടി സമ്മേളനത്തിനകത്ത് ദേശീയ പതാകയോ ഭാരതാമ്പയോ ഒന്നും ഒരു പ്രചരണ ആയുധമാക്കണ്ട പക്ഷേ ആ വിഷയത്തിലൊക്കെ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ തന്നെ വളരെ ശക്തമായി അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് അല്ല പോസ്റ്റ് ഇട്ടേ ഇല്ല നമ്മൾ ഔദ്യോഗികമായിട്ട് അങ്ങനെ പോസ്റ്റ് ഇട്ടേ ഇല്ല പാർട്ടി ഗ്രൂപ്പിനകത്ത് വന്ന ഒരു കാര്യം നമ്മൾ വേണ്ട എന്ന് വെച്ചതേ ഉള്ളൂ അത് പബ്ലിഷ് ചെയ്തിട്ടില്ല ഒരു ബോർഡും വെച്ചിട്ടില്ല ഒരു പ്രചരണം അതിനുവേണ്ടി നടത്തിയിട്ടില്ല അഭിപ്രായം അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാൻ നൽകി പറയാനുണ്ട് അനാവശ്യമായ വിവാദമാണ് ഒരു കാര്യമുള്ള കാര്യമല്ലേ ഇത് പാർട്ടിയുടെ ഒരു പ്രചരണ ആയുധമായിട്ട് നമ്മൾ എടുത്തിട്ടില്ല ഒരു പാർട്ടി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല അത് അനാവശ്യമായൊരു വിവാദം വന്നു അപ്പം തന്നെ അത് പാർട്ടി ഗ്രൂപ്പിനകത്ത് വന്നപ്പോൾ തന്നെ അത് വേണ്ടാൻ തീരുമാനിച്ചു എന്നുള്ളത് മാത്രമാണ് അത് വേറെ വിഷയം അത് ഇതുമായിട്ട് നമുക്ക് കൂട്ടിക്കലർത്തേണ്ട അതിനകത്ത് വളരെ ശക്തമായ അഭിപ്രായം നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേരള ഒട്ട് ഏഴാം തീയതി നമ്മൾ വലിയ പ്രതിഷേധം നടത്തുകയുണ്ടായി കേരളത്തിലെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത ആ നിലപാടുകളെ കുറിച്ച് മന്ത്രി പ്രസാദ് എടുത്ത വിഷയത്തെക്കുറിച്ച് മറ്റൊരു വിഷയമാണ് ഇല്ല അതിനകത്ത് നടപടി വെച്ചാൽ പബ്ലിഷ് ചെയ്തിട്ടില്ലല്ലോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ അങ്ങനെയൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല പാർട്ടിക്കകത്ത് തന്നെ വന്നു അപ്പം തന്നെ വേണ്ടാന്ന് പുറത്തേക്ക് പോയില്ല എന്നാണ് ഞങ്ങൾ അറിയുന്നത് ഇല്ല അതിനൊരു അന്വേഷണത്തിനൊന്നും ആവശ്യമില്ല